സംസ്ഥാനത്ത് മയക്കുവെടി വെച്ച് പിടികൂടിയ വന്യമൃഗങ്ങൾ ചത്തുപോകുന്ന സംഭവങ്ങൾ സമീപകാലത്ത് കൂടുതലായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മുങ്ങിമരണമോ ഹൃദയാഘാതമോ ശ്വാസകോശ അണുബാധയോ ഒക്കെയാണ് മരണകാരണമായി കണ്ടെത്തിയത്.
2015 ഒക്ടോബർ 12-നാണ് വയനാട് പുൽപ്പള്ളി ചീയമ്പം കോളനി പരിസരത്ത് ഭീതി പരത്തിയ കടുവയെ ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിൽ മയക്കുവെടിവെച്ച് പിടികൂടിയത്. മയക്കുവെടിയേറ്റയുടൻ 8 വയസ്സുള്ള കടുവ ചത്തു. ഹൃദയാഘാതമായിരുന്നു മരണകാരണം. 2023 ഏപ്രിൽ 20-നാണ് തിരുവനന്തപുരത്ത് വെള്ളനാട് കിണറ്റിൽ വീണ കരടി ചത്തത്. കിണറ്റിലെ വെള്ളം വറ്റിക്കാതെ മയക്കുവെടിവെച്ചതിനാൽ കരടി മയങ്ങി വെള്ളത്തിലേക്ക് വീഴുകയായിരുന്നു. ഒരു മണിക്കൂറോളം വെള്ളത്തിൽ മുങ്ങിക്കിടന്നതോടെ കരടി ചത്തു. ഇതേ വർഷം നവംബറിലാണ് കണ്ണൂർ പെരിങ്ങത്തൂരിൽ വീടിന്റെ കിണറ്റിൽ വീണ പുലി ചത്തത്. 8 മണിക്കൂറോളം നീണ്ട പരിശ്രമത്തിനൊടുവിൽ മയക്കുവെടി വെച്ച പുലിയെ കൂട്ടിലേക്ക് മാറ്റിയ ഉടൻ ചത്തു. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് കണ്ടെത്തൽ. 2024 ഫെബ്രുവരി 2-നാണ് മാനന്തവാടിയിലിറങ്ങിയ തണ്ണീർക്കൊമ്പനെ മയക്കുവെടിവെച്ച് പിടികൂടി കർണാടക വനം വകുപ്പിന് കൈമാറിയത്. ഫെബ്രുവരി 3-ന് രാവിലെ ബന്ദിപ്പൂർ രാമപുര ആനകേന്ദ്രത്തിലെത്തിച്ച തണ്ണീർക്കൊമ്പൻ ചെരിഞ്ഞു. 20 ദിവസത്തിനിടെ 2 തവണയാണ് ആനയെ മയക്കുവെടിവെച്ചത്. ശ്വാസകോശ അണുബാധയും ക്ഷയവും അടക്കമുള്ള ഗുരുതര പ്രശ്നങ്ങൾ ആനയ്ക്കുണ്ടായിരുന്നുവെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. 12 ദിവസത്തിന് ശേഷം ഫെബ്രുവരി 14-ന് കണ്ണൂരിൽ മയക്കുവെടിവെച്ച് പിടികൂടിയ കടുവയും ചത്തു. തൃശൂർ മൃഗശാലയിലേക്ക് മാറ്റാനായി കൊണ്ടുപോകും വഴി കൊണ്ടോട്ടിയിൽ വെച്ചാണ് കടുവ ചത്തത്. ഹൃദയാഘാതം മൂലമാണ് മരണമെന്നാണ് കണ്ടെത്തൽ. മാർച്ച് മാസത്തിലാണ് കണ്ണൂർ കേളകം അടയ്ക്കാത്തോട് നിന്നും മയക്കുവെടിവെച്ച് പിടികൂടിയ കടുവ ചത്തത്. പഴുപ്പോടുകൂടിയ വ്രണങ്ങൾ കടുവയുടെ ശരീരത്തിലുണ്ടായിരുന്നുവെന്നും കടുവയ്ക്ക് അനീമിയ ഉണ്ടായിരുന്നതായും പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. കടുവയെ തുടർ ചികിത്സയ്ക്കായി നെയ്യാർ വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിലെത്തിക്കാനായിരുന്നു തീരുമാനിച്ചതെങ്കിലും കണ്ണവം റേഞ്ച് ഫോറസ്റ്റ് ഓഫീസിലെത്തിച്ചപ്പോഴേ ക്ഷീണിതനായിരുന്നു. ഇന്ന് പാലക്കാട് വാഴപ്പുഴയിൽ കമ്പിവേലിയിൽ കുടുങ്ങിയ 4 വയസ്സുള്ള പെൺപുലിയെ വെറ്ററിനറി സർജൻ ഡേവിഡ് എബ്രഹാമിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് മയക്കുവെടിവെച്ച് പിടികൂടിയത്. വെടിയുണ്ട പുലിയുടെ ശരീരത്തിൽ തട്ടി തെറിച്ചുപോയതിനാൽ ചെറിയ അളവിലെ മരുന്ന് ശരീരത്തിൽ എത്തിയുള്ളൂ എന്നാണ് സൂചന. ആന്തരിക രക്തസ്രാവമാണ് പുലിയുടെ മരണത്തിനിടയാക്കിയത് എന്നാണ് പ്രാഥമിക നിഗമനം. നാളെ ഇടുക്കപ്പാറ ഫോറസ്റ്റ് ക്യാമ്പിൽ വെച്ചാണ് postmortem. Research desk 24.